സ്വന്തം സഹോദരൻ ഇങ്ങനെ ഒരു കാര്യം കാണിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നുള്ളൊരു കാര്യമാണ് ഇപ്പം ലേറ്റസ്റ്റായിട്ട് ഈ ഒരു അച്ഛൻ്റെ ഇൻ്റർവ്യൂ മീഡിയസിന് കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എൻ്റെ സഹോദരൻ ഇങ്ങനെ ചെയ്യുമെന്ന് എന്നുള്ളൊരു കാര്യമൊക്കെ. പക്ഷെ നമ്മളൊക്കെ ഈ ഒരു പുള്ളിക്കാരനും സഹോദരനും കൂടെ കരഞ്ഞൊക്കെ ഒരു വീഡിയോസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു കാര്യങ്ങളൊക്കെ വീട്ടിലറിഞ്ഞതിന് ശേഷം. ആ ഒരു സമയത്ത് തന്നെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പറയുകയും ചെയ്തിട്ടുണ്ട് ഈ ഒരു സഹോദരനെ കണ്ടപ്പോൾ അവൻ്റെ കള്ളക്കരച്ചിലാണ് എന്നുള്ളൊരു കാര്യം. അത് അതേ കണക്ക് തന്നെ അടുത്ത ദിവസം പ്രൂവ് ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവൻ ആ ഒരു കുട്ടിയോട്, സ്വന്തം സഹോദരൻ്റെ കുട്ടിയോട് കാണിച്ചിട്ടുള്ളൊരു കാര്യം അത് വെളിയിലും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ എനിക്ക് ഡൗട്ട് തോന്നി ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് അവൻ അവസാനം പിടിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അവൻ്റെ കരച്ചിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവൻ ഭയങ്കരമായിട്ട് ആ ഒരു കുട്ടിയോട് അത്രമാത്രം സ്നേഹമുള്ള രീതിയിലായിരുന്നു പെരുമാറിക്കൊണ്ടിരുന്നത്. പക്ഷേ അവൻ്റെ മനസ്സിൽ വേറെ ചിലതൊക്കെയായിരുന്നു, എങ്ങനെയെങ്കിലും ഇതൊന്നും വെളിയിൽ വരാതിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു. പക്ഷേ അവസാനം അവൻ്റെ അഭിനയം തന്നെ അവനെ പിടിക്കപ്പെട്ടു എന്നുള്ളൊരു കാര്യമാണ്. പക്ഷേ സ്വന്തം സഹോദരൻ്റെ കുട്ടിയോടൊക്കെ ഇങ്ങനെ കാണിക്കുന്നവനെയൊക്കെ എന്താണ് എനിക്കറിയാൻ പറ്റുന്നില്ല. അതൊരു കൊച്ചു കുട്ടിയാണ്. ആ ഒരു കുട്ടിയടുത്തൊക്കെ ഇവനൊക്കെ എങ്ങനെ ഇതുപോലത്തുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെയും കുറേയധികം പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഭയങ്കരമായിട്ടുള്ള മോശമായിട്ടുള്ള രീതിയിൽ ആരോടും, അത് കുട്ടികളാവട്ടെ വലുതാവട്ടെ ആരായിട്ട് അവരുടെ അടുത്തൊക്കെ പെരുമാറുന്ന കുറേയധികം ആൾക്കാരുണ്ട്. അവരുടെ അടുത്ത് മാക്സിമം കുട്ടികളെ സേഫാക്കി വെക്കുക എന്നുള്ളൊരു കാര്യമാണ്. നമ്മളെല്ലാവരെയും വിശ്വസിക്കുക ഇന്നത്തെ കാലത്ത് പറ്റത്തില്ല. നമ്മുടെ വളരെ ക്ലോസ് ആയിട്ടുള്ള കുറച്ച് പേരെ അല്ലാതെ എല്ലാവരുടെ കയ്യിലും ഈ ഒരു കുട്ടികളെ കൊടുക്കുക, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ അവരെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ വിടുക, അതൊന്നും ഒരിക്കലും ശരിയായിട്ടില്ല. ഇവിടെ തന്നെ സ്വന്തം അച്ഛൻ്റെ സഹോദരനാണ് ഇങ്ങനെ പെരുമാറിയത് ആ ഒരു കുട്ടിയെടുത്ത്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കണം എന്താണ് ഇപ്പോഴത്തെ അവസ്ഥയെന്നുള്ളൊരു കാര്യം. നമുക്കെല്ലാവർക്കും സഹോദരങ്ങളൊക്കെ കാണും, ബട്ട് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇതേ കണക്ക് ആയിരിക്കും എന്നൊന്നും ആയിരിക്കത്തില്ല. ബട്ട് എന്നിരുന്നാൽ പോലും ഇങ്ങനെയുള്ള കുറേയധികം പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഒരു അച്ഛൻ ഈ ഒരു ഇൻ്റർവ്യൂ കൊടുത്ത സമയത്ത് ഈ ഒരു പുള്ളിക്കാരൻ്റെ കയ്യിൽ എന്തൊക്കെയോ തെറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു കുട്ടിയുടെ കാര്യം പോലും അറിയാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴും എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്കൊക്കെ ഉണ്ട്. എന്നിരുന്നാൽ പോലും ഈ ഒരു പുള്ളിക്കാരൻ്റെ ഭാഗത്തു നിന്ന് ആലോചിക്കുമ്പോഴത്തേനും സ്വന്തം സഹോദരൻ ഇങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും ഇത് ഇരിക്കത്തില്ല. അതുപോലെ തന്നെ ഇത് ഓരോ ദിവസവും അപ്ഡേറ്റും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സ്ത്രീയും ഇവനും തമ്മിൽ എന്തെങ്കിലും ബന്ധം ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാനിരിക്കുന്നു. അതൊക്കെ ചോദ്യം ചെയ്താൽ മാത്രമേ അറിയാൻ സാധിക്കത്തുള്ളൂ. അതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും മെയിൻ ബേസിക്കായിട്ട് ഞാൻ പറയാനുള്ളൊരു കാര്യം, നിങ്ങളുടെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ നിങ്ങൾക്ക് അറിയാത്തവർ അറിയാവുന്നവരാണെങ്കിൽ പോലും കുറച്ച് ഡിസ്റ്റൻസ് ആയിട്ട് പെരുമാറാൻ പഠിപ്പിക്കുക, അല്ലെങ്കിൽ അവരുടെ അടുത്ത് അങ്ങനെ ഒരു കരുതൽ എപ്പോഴും വെക്കുക. അതൊരു കാര്യമായിട്ടുള്ള മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. ചിലപ്പം അവർക്ക് എന്താണ് ബാക്കിയുള്ള ഒരു കാര്യങ്ങളൊന്നും മനസ്സിലാക്കാനുള്ള പ്രായമൊന്നുമില്ല. അപ്പം നിങ്ങളാണ് കെയർ എടുക്കേണ്ടത്, എല്ലാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്നൊരു മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഒരു പുള്ളിക്കാരൻ, ഈ അച്ഛൻ എന്ന് പറയുന്ന ഈ വ്യക്തി ഇത് ചെയ്യാത്തതുകൊണ്ടാണ് ഒരു കുട്ടി ഇത്ര അനുഭവിക്കേണ്ടി വന്നത്. സോ നിങ്ങളിതിലൊക്കെ മെയിനായിട്ടൊരു ശ്രദ്ധ വെക്കുക എന്നുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക എന്ന് പറയാൻ പറ്റും, എന്നാലും ഒരു എക്സ്ട്രാ കെയർ എടുക്കുക ഇന്നത്തെ കാലത്ത്. കാരണം വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ സമൂഹം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഫുൾ കാര്യങ്ങൾ നോക്കുക എന്നുള്ളൊരു കാര്യം മെയിനാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുട്ടികളിലൊക്കെ നിങ്ങളെപ്പോഴും കണ്ണ് വെക്കുക എന്നുള്ളൊരു കാര്യം മെയിനാണ്.